പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ സ്മൃതി മണ്ഡപം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് പറയാൻ പോകുന്നത് ഞാൻ അവതരിപ്പിച്ച വളരെ ഹൃദ്യമായ ഒരു നോവലാണ് വിമൽ മിത്രയുടെ മിഥുന ലഗ്നം. ആ മിഥുന ലഗ്നത്തിലെ വളരെ ആ, മനോഹരമായ ഒരു രംഗം, ഒരു പ്രണയരംഗം. അതായത് അതിലൊരു കഥാപാത്രമായ ആദിനാഥ ബാബു, അയാൾ സ്നേഹിക്കുന്ന പെണ്ണാണ് സുകുമാരി boss. She's a Bengali teacher. ഒരു ദിവസം ആദിനാഥ ബാബുവിന് ഒരു കത്ത് വന്നു. പ്രിയപ്പെട്ട ബാബു, ഈ കത്ത് കിട്ടിയാൽ ഉടനെ എന്നെ വന്ന് കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ ഞാൻ ജോലി രാജിവെച്ച് അമ്മാവന്റെ വീട്ടിൽ പോയി അടുപ്പ് ഒതുവെന്ന്. ഇങ്ങനെ ആദിനാഥ ബാബുവിന് സുകുമാരി ബോസ് കത്തെഴുതാൻ കാരണം, സുകുമാരി ബോസിന്റെ ജീവിതമാകുന്ന തോണിയിൽ എവിടെയോ ഒരു സുഷിരം വീണു. അത് മറ്റാരുടെയും കണ്ണിൽ പെട്ടില്ല, അത് ആദിനാഥ ബാബുവിന്റെ കണ്ണിലാണ് പെട്ടത്. ആ മാനസികമായ ബന്ധമാണ് അനുരാഗം. രാഗം മാനസരാഗം നവകിരണങ്ങൾ ഇതളൊളിയിൽ പകരും പരിമളരാഗം, ജീവിതരാഗം നിസ്തുലരാഗം, ജീവിതരാഗം നിസ്തുലരാഗം, ഹൃദയഗന്ധി സംഗമം, ഹൃദയഗന്ധി സംഗമം, ഹൃദയഗന്ധി സംഗമം, ഹൃദയഗന്ധി സംഗമം.